നമസ്കാരം. അവസാനം ചെമ്പുകോഴിയുടെ സിനിമ, അതിന്റെ പേരെന്താ, ABCD എന്തോ ആൽഫബറ്റിൽ അക്ഷരങ്ങൾ കൂടുതൽ എനിക്കറിയില്ല അതിന്റെ പേരെന്താണെന്ന്, ഓർമ്മിക്കാൻ കഴിയുന്ന പേരല്ല. അതിന്റെ കൂട്ടത്തിലൊരു പേര് വെച്ചത് ജാനകി എന്ന് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ആ ജാനകി എന്നുള്ള പേരുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം അത് കളിക്കാൻ അനുമതി കൊടുത്തിരിക്കുകയാണ്. അവിടെയുള്ള അതിന് സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം 2-3 ദിവസത്തിനകത്ത് പുറത്തു വരും. എന്തിനാണ് ഇതിനെ തടഞ്ഞത്? എന്തിനാണ് ഈ കളികളൊക്കെ നടത്തിയത്? ഇവരാരെയാണ് വഞ്ചിച്ചത്, ചതിച്ചത്, വാസ്തവത്തിൽ വിഡ്ഢികളാക്കിയത്? ഇവിടുത്തെ പൊതുസമൂഹത്തല്ലേ ഇവിടെ നടത്തിയത്? PR വർക്കല്ലേ വാസ്തവത്തിൽ? അതിൽ ഈ ചെമ്പുകോഴി മാത്രമല്ല, അതിന്റെ പിന്നണി ആളുകൾ, ഒപ്പം ഇവിടുത്തെ ചാനലുകൾ പോലും ആ കളി കളിച്ചു എന്നുള്ളതാണ്. PR വർക്കിൻ്റെ കളികൾ. വിഡ്ഢികളായത് നമ്മളെപ്പോലുള്ള കുറേ ആൾക്കാർ. വെറുതെ പറയുന്നതല്ല ഇത്. നമസ്കാരം. ജാനകി എന്ന പേരുള്ളൊരു സിനിമ അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് 5-10 ദിവസമായിട്ട് അതിവിടെ ചർച്ചയാണ്. അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടുന്ന കമ്മിറ്റി അത് സർട്ടിഫൈ ചെയ്തില്ല. അതിനെന്തോ വെട്ടും തിരുത്തും എന്തോ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞ് അനുമതി നിഷേധിച്ചു, പ്രദർശനത്തിനുള്ള അനുമതി നിഷേധിച്ചു. പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ന് വരെ ഞാൻ ഇപ്പം പറയുന്ന സമയത്ത് മണി 8:30. ഇപ്പം ചാനലിൽ ലഹള നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സിനിമയുടെ കാര്യത്തെ, സിനിമയുടെ പേരിന്റെ കാര്യത്തെ സംബന്ധിച്ച്. ഇപ്പം ഇത് കളിക്കാമെന്നായിട്ടുണ്ട്. എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു? ജാനകി എന്നുള്ള പേരാണ് പ്രശ്നം. ഇപ്പൊ പ്രശ്നം മാറ്റി, ഇപ്പൊ പ്രശ്നമില്ല. എന്താ കാരണം അറിയോ? ജാനകി പി എന്നാക്കി മാറ്റി. ജാനകി പി എന്നാക്കിയാൽ മാറ്റിയോ പ്രശ്നങ്ങൾ. അത് വിയോ എന്നാ അങ്ങനെ ജാനകി വി എന്നാക്കി മാറ്റിയോ പ്രശ്നം കഴിഞ്ഞു. അതേവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പ്രശ്നമുണ്ടാക്കണം, എന്തെങ്കിലും തരത്തിൽ പ്രശ്നം ഉണ്ടാക്കണം. കോടിക്കണക്കിന് രൂപയുടെ അഡ്വർടൈസ്മെന്റ് പദ്ധതി അതിലൂടെ നടപ്പാക്കണം. എന്നിട്ട് ജനങ്ങളെ ആകർഷിക്കണം, അവിടേക്ക് ആകർഷിക്കണം. ഇത് പറയാൻ കാരണം, ഇവിടെ ഈ നിരോധനം അഥവാ പ്രദർശന അനുമതി നിഷേധിച്ചതിൻ്റെ പേരിൽ, ജാനകി എന്നുള്ള പേരിടാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഇവിടെ കഴിഞ്ഞ 10 ദിവസമായിട്ട് വലിയ ചർച്ചകളാണ് നടക്കുന്നത് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൊക്കെ. ഫെഫ്ക, മാക്ട, അമ്മ തൊഴിലാളികൾ, സിനിമാ തൊഴിലാളികൾ, തൊഴിലാളികൾക്കാണല്ലോ തൊഴിലാളി സംഘടന ഉണ്ടാവുക. പ്രേം നസീർ തൊഴിലാളിയായിരുന്നോ? തിക്കുറിശ്ശി സുകുമാരൻ നായർ സിനിമാ തൊഴിലാളിയായിരുന്നോ? സത്യൻ സിനിമാ തൊഴിലാളിയായിരുന്നോ? പക്ഷെ ഇപ്പോ നടന്മാർ തൊഴിലാളികളാ. അതുകൊണ്ടാണല്ലോ തൊഴിലാളി സംഘടന വന്നിട്ടുള്ളത്. ഏതായാലും ആ സംഘടനയിൽപ്പെട്ട എല്ലാ സംഘടനകൾ തന്നെയാണ്. ആക്ടേഴ്സിൻ്റെ സംഘടന, പിന്നെ ആക്ട് ചെയ്യുന്ന പെണ്ണുങ്ങളുടെ ആക്ട്രസുകളുടെ സംഘടന ഒന്നും അതിപ്പോൾ ഉണ്ടോയെന്നറിയില്ല, ചത്തോന്നറിയില്ല. ആ സംഘടന വുമൻസ് കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടോയെന്നറിയില്ല. എല്ലാവരും പ്രതിഷേധിച്ചു, ഇത് ശരിയല്ല. തെരുവിലിറങ്ങി. നമ്മൾ കണ്ടതാണ്, തിരുവനന്തപുരത്തോ മറ്റോ എറണാകുളത്തോ മറ്റോ തെരുവിലിറങ്ങി. എന്നിട്ട് ഇതിന് ഇത് കൊടുക്കാൻ സെൻസർ ബോർഡോ എന്തോ അതിൻ്റെ ഇവിടുത്തെ കേരള ഘടകത്തിന് മുമ്പിൽ സമരം നടത്തി. ആവിഷ്കാര സ്വാതന്ത്ര്യം മുടക്കിയെന്ന് പറഞ്ഞാൽ അതിനുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി സാഹിത്യകാരന്മാർ, അതിൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി ചാനലുകൾ അതിൻ്റെ ഒപ്പം നിന്നു. ഈ വലിയ വായുള്ള ചില സാധനങ്ങൾ, ഈ തവളയുടെ വായിട്ട് അവറ്റകളാണ് ഈ ചാനലിൽ വന്നിരുന്നപ്പോൾ ബോറടിച്ചു തുടങ്ങി. ഈ സ്ഥിരം സാധനങ്ങളായി വരുന്നത്, എന്നും സ്ഥിരം സാധനങ്ങൾ, എന്നും സ്ഥിരം ആക്ടർ. പണ്ട് ഈ കൊട്ടാരക്കര നികുംഭില എന്ന് പറഞ്ഞിട്ടുള്ള കൊട്ടാരക്കര ശ്രീഭദ്ര എന്ന മറ്റു പറഞ്ഞ ഡ്രാമ ട്രൂപ്പുണ്ടായിരുന്നു. അതിനൊരു നാടകം ഉണ്ടായിരുന്നു, ഒരു ബാലെ. എന്താ അറിയോ? നികുംഭില. എനിക്ക് തോന്നുന്നത് ഒരു 50 വർഷമെങ്കിലും അവർ കളിച്ചിട്ടുണ്ടാവും നികുംഭില. നികുംഭില കളിക്കാത്ത ഒരു നടന്മാരും ബാലെ ട്രൂപ്പിൽ അഭിനയിക്കുന്ന നടന്മാർ അന്ന് കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവില്ല ആൾക്കാർ പറയാറുണ്ട്. ഇത് പറയുന്ന പോലെ ഇപ്പോൾ ഉണ്ടാവും എനിക്കറിയില്ല. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അപ്പം ശ്രീഭദ്രയുടെ ആൾക്കാരുണ്ടോ, ശ്രീഭദ്രയുണ്ടോ, നികുംഭിലയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ തന്നെ ചാനലുകളിലകത്ത് എന്നും ഒരേ മുഖം. പണ്ടൊക്കെ ആവേശപൂർവ്വം ചാനലുകളുടെ മുമ്പിൽ വന്നിരിക്കാറുണ്ട്, കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ ആ മീഡിയ വണ്ണ് നിരോധനം വന്നതോടുകൂടി ഇപ്പം എല്ലാം തന്നെ ഈ വെറുതെ തേനൊലിപ്പൻ പരിപാടി മാത്രമായി. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഒരു കാര്യവും ഒരു മിണ്ടില്ല എന്നായി. നൂറുകണക്കിന് പെൺകുട്ടികളെ, വസ്ത്രമില്ലാത്ത പെൺകുട്ടികളെ ശവം ഒഴുകി പോന്നു, അതിനെ പിടിച്ച് കുഴിച്ചിട്ടതുമായിട്ടുള്ള ചരിത്രം ഒരാൾ പറഞ്ഞു, ഇവരാരും മിണ്ടിയില്ലല്ലോ. അപ്പം അതൊന്നുമില്ല. ഇപ്പം എല്ലാം റോഡ് വികസനം, കുളം വികസനം, ആന വരണു, പുലി വരണു, ഈ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കാര്യം. ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഈ വലിയ നാക്കുള്ള ആൾക്കാർ മുഴുവൻ നിയാണ്ടർത്താൾ മനുഷ്യന്മാരുടെ ആ കാലഘട്ടത്തിലുണ്ടായ സിനിമ മുതൽ, അന്ന് സിനിമ ഉണ്ടായിരുന്നോ? ഓ ഉണ്ടായിരുന്നു എന്നേ, ഇവർക്കറിയാം. അന്നുണ്ടായ സിനിമ മുതലുള്ള എല്ലാ ചരിത്രവും അവിടെ അൺഫോൾഡ് ചെയ്തു.
ഹോളിവുഡിലെന്താ, ബോളിവുഡിലെന്താ, മോളിവുഡിലെന്താ, ടോളിവുഡിലെന്താ, എന്താണ് സർട്ടിഫിക്കേഷൻ, എന്താണ് സെൻസർ ബോർഡ്, അതിലെല്ലാ നിയമങ്ങളും വിട്ടിളക്കി ഈ പുസ്തകത്തിൽ നോക്കിയിട്ടാണ് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അത് വിളമ്പും. കേൾക്കുമ്പോൾ വിചാരിക്കും എന്തൊരു ബുദ്ധിയാണെന്ന് വിചാരിക്കും ഇവരൊക്കെ. ഇതെല്ലാം ഇവിടെ വിളമ്പി. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് തേങ്ങലുകൾ നടത്തി, ഇങ്ങനെയൊക്കെ ചെയ്യാവോ നടത്തി. അതുപോലെ മറ്റു പലരും, സിനിമാ രംഗത്തുള്ള മറ്റു പലരും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരാൾ മാത്രം ഭർത്താവ് മരിച്ചിരിക്കുക. ചെമ്പ് കോഴിയുടെ ഭർത്താവ് മരിച്ചിരിക്കുക. ഭർത്താവ് മരിച്ചാൽ പിന്നെ പുറത്തേക്ക് കിടക്കാൻ പാടില്ലല്ലോ. ചെമ്പ് കോഴി വിധവയായിരിക്കുകയാണ്. അങ്ങനെ ആവുമ്പോഴല്ലേ 41 ദിവസം മിണ്ടാണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ ഒരു കൊല്ലം മിണ്ടാണ്ടിരിക്കുന്ന ചരിത്രമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. മിണ്ടാണ്ടിരിക്കുക. അപ്പം കമശിവായ എന്ന് വാക്കുപോലും മിണ്ടുന്നില്ല. ആ നായര് കുട്ടി അടുത്ത ജന്മത്തിൽ നമ്പൂരിയാകാൻ പോകുന്ന, ഇന്നത്തെ ജന്മത്തിൽ ഗതികേടുകൊണ്ട് ഒരു നായരുടെ ഒരു നായരിച്ചിടി മകനായിട്ട് ജനിച്ച് സങ്കടപ്പെടുന്ന ആ അവൻ ഒരു വളി പോലും വിട്ടിട്ടില്ല. കാരണം അത് വിടുന്ന സമയത്ത് ഒരു വളി വിട്ട് ചിലപ്പോൾ അത് യെസ് നോ നോ അങ്ങനെ എന്തെങ്കിലും അർത്ഥം ഗ്രഹിച്ചാലോ ഡൽഹിയിലുള്ള ആൾക്കാർ. പായതുകൊണ്ട് അവൻ ശരിക്കും ഒരു കീഴ്ശ്വാസം പോലും അവൻ വിട്ടില്ല എന്നുള്ളതാണ്. അവൻ നായകനായിട്ട് സിനിമയല്ലേ ഇത്? അവനറിയാമത്. രാജീവ് ചന്ദ്രശേഖർ ഇതേപോലെ തന്നെ ഒരു തൊലിപ്പൻ മന്ത്രിയായിരുന്നു അവിടെ, ക്യാബിനറ്റ് ഒന്നുമല്ല. അയാൾ എന്തിനും പ്രതികരിച്ചു, ബാക്കി എല്ലാവരും പ്രതികരിച്ചു. അയാളിപ്പോൾ സുരേഷ് ഗോ ഈ മറ്റേ ഈ ചെമ്പുകോഴിക്ക് വേണ്ടിയിട്ടല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് അയാളെന്തിനും പറയണ്ടേ, മിണ്ടിയിട്ടില്ല. അപ്പൊ ഇതിന്റെ പുറകെ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഇത് ആസൂത്രിതമാണ്. മറ്റെല്ലാവരും ചാടിത്തുള്ളുമ്പോഴും ഇവരിങ്ങനെ വെറുതെ നടക്കട്ടെ നടക്കട്ടെ. കാരണം എന്താണ്? ജനങ്ങളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ അഡ്വർടൈസ്മെന്റ് പദ്ധതി അതാണ് തയ്യാറാക്കിയത്. ആണ് PR work പദ്ധതി എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവരും അറിഞ്ഞു. ജാനകി ഇവിടെ വെറുതെ കുത്തിപ്പൊന്തിച്ചതാ. ക്യാബറ ഡാൻസ് കളിക്കുന്ന ജാനകിമാരില്ലേ? തേക്കിൻകാട്ടിൽ പോലെയുള്ള സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്ത് വൈകുന്നേരം രാത്രിയാവുന്ന സമയത്ത് അവിടെ വന്ന് മുല്ലപ്പൂവും ചോടി അവിടെ വന്ന് നിൽക്കുന്ന ജാനകിമാരില്ലേ അവിടെ? ഇനിയും ഒരുപാട് ഒരുപാട് സിനിമകളിൽ ഏത് പേരാണ് വാസ്തവത്തിൽ ഇടാൻ പറ്റുക? 33 കോടി ദേവതകളുണ്ട്, അതിൽ പകുതി പെണ്ണ് ദേവതമാരാ. അതിൽ ഏത് പേരാ ഇടുക? ഏത് പേരിട്ടാലും നമ്മളുടെ നിഘണ്ടു പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താ ഇതിഹാസ നിഘണ്ടുവോ പുരാണ നിഘണ്ടുവോ അതിൽ കാണാൻ പറ്റും, ഈ പേര് കാണാൻ പറ്റും. ഇനി പേര് പേരായിടുക ആയതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് കൃത്യമായിട്ട് പറയാം, ഇത് നടത്തിയ PR വർക്കാണ് നടത്തിയത്. പബ്ലിക് റിലേഷൻസ് വകുപ്പ്, അല്ല പബ്ലിക് റിലേഷൻസിന് വേണ്ടിയിട്ട്. പണ്ട് ഇതേപോലെ തന്നെ വളരെ കാലഘട്ടങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഓർമ്മയുണ്ടാവില്ല, ബാംഗ്ലൂർ വെച്ച് നമ്മുടെ സാക്ഷാൽ അമിതാഭ് ബച്ചൻ ഒരഴകിപ്പോട്ടി മത്സരം നടത്തി. സുന്ദരിമാരെ, എന്താ ഇന്ത്യൻ സുന്ദരിയോ ലോക സുന്ദരിയോ മറ്റേ ഒരു മത്സരം നടത്തി. ഈ മത്സരത്തിൻ്റെ PR വർക്കിന് ചെയ്യേണ്ടി എന്താ ചെയ്തെന്ന് അറിയാമോ? ഒരു 10, 20, 30 സ്ത്രീകളെ പിടിച്ച് അവർക്ക് പൈസ കൊടുത്ത് അവർ ഈ കന്നാസിനകത്ത് 5 ലിറ്ററിൻ്റെ 10 ലിറ്ററിൻ്റെ കന്നാസിനകത്ത് പെട്രോൾ നിറച്ച് കൊണ്ടുവന്ന് ആ അഴകിപ്പോട്ടി മത്സരം നടക്കാൻ പോകുന്ന സ്ഥലത്തിൻ്റെ തലേ ദിവസം അവിടെ വന്ന് ഒരാഴ്ച മുമ്പ് വന്ന് പറഞ്ഞു, ഇത് ഞങ്ങൾ സമ്മതിക്കില്ല, അഴകിപ്പോട്ടി മത്സരം സംസ്കാരത്തിനെതിരാണ്, ആർഷഭാരത സംസ്കാരം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും, അതുകൊണ്ട് ഇതിങ്ങനെ നടത്തുക വെച്ചാൽ ഞങ്ങൾ തലയിൽ കൂടെ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു 19 സ്ത്രീകൾ ലഹളയായി, പ്രശ്നങ്ങളായി. ആളുകൾ വരുന്നു, വിറ്റകളെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നു. ഒന്ന് രണ്ട് പേർക്ക് ചന്തിയും അടി, നല്ല ചന്തിയുള്ളവർക്ക് ചന്തിയും അടി കിട്ടി. ഇതെല്ലാം കഴിഞ്ഞ പ്രശ്നമായി. പത്രത്തിലായ പത്രങ്ങളിൽ മുഴുവൻ വന്നു അഴകിപ്പോട്ടി മത്സരം നിരോധിച്ചു എന്ന അർത്ഥത്തിൽ വരെ ഭയങ്കര ലഹള. ഇതെല്ലാം കഴിഞ്ഞു. തലേ ദിവസം തന്നെ കാലത്ത് തന്നെ വൈകുന്നേരം നടക്കണം കാലത്ത് തന്നെ ഇവർക്ക് അവിടെ സ്ഥലം കാലി കൊണ്ടുപോയി. വൈകുന്നേരം പരിപാടി ഭംഗിയായിട്ട് നടന്നു. അതിനുശേഷം പിന്നെ ഈ സ്ത്രീകൾ പത്രക്കാരും ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇത്ര മാത്രം ഉദ്ദേശിച്ചുള്ളൂ. അതോടുകൂടി എന്തായി? ഈ അഴകിപ്പോട്ടി മത്സരത്തിന് സൗന്ദര്യ റാണി സുന്ദരി റാണി എന്താ മിസ് റാണി എന്തൊക്കെയാ പറയില്ലേ, ആ മത്സരത്തിന് ഭയാനമായിട്ടുള്ള അഡ്വർടൈസ്മെൻ്റായി. അങ്ങനെ ചെലവഴിച്ചത് ഒരു 25,000 30,000 രൂപ. അങ്ങനെ കിട്ടിയ ബെനിഫിറ്റോ ഒരു 30 കോടി രൂപയുടെ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു 30 കോടി രൂപയുടെ അഡ്വർടൈസ്മെൻറ്റ് വെറും വിലക്കാണ് കിട്ടി. കമലഹാസൻ സ്ഥിരം ചെയ്യുന്നതാ. കമലഹാസൻ ഏതെങ്കിലും സിനിമ വരുന്ന സമയത്ത് ഏതെങ്കിലും ആ മറ്റേ തമിഴ്നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ചെറിയ ജാതിയെക്കുറിച്ച് എന്തെങ്കിലും പറയും. ഇതായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല, പ്രദർശിപ്പിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല. ലഹളയാവും, പ്രശ്നങ്ങളാവും, ഇയാൾ കൗണ്ടർ കേസ് ഫയൽ ചെയ്യും, അതോ ഇതോ. മാത്രമല്ല ഈ പർട്ടിക്കുലർ ഈ സമുദായക്കാർ സമരം നടത്തി രംഗത്തിറങ്ങും, ഞങ്ങൾ തിയേറ്റർ കത്തിക്കും, മറ്റതും കത്തിക്കും. അവസാനം കമലഹാസൻ വഴങ്ങുന്നു, ആ രംഗമെടുത്ത് കളയൂ, വെട്ടിക്കളയുന്നു. ഉടനെ തന്നെ ആഘോഷമായി, ഇതേ ഞങ്ങൾ ജയിച്ചു എന്നും പറഞ്ഞ്. ആരാ ജയിച്ചത്? കമലഹാസൻ്റെ സിനിമ വരുന്ന സമയത്ത് ഈ ലഹളയുണ്ടാക്കിയാൽ ആദ്യം കാണാൻ പോണത് എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞു. ആ ഭാഗം വെട്ടിക്കളയുന്നു. ഇത് സ്ഥിരമുള്ളൊരു പരിപാടിയാണ്, കമലഹാസൻ്റെ സ്ഥിരമുള്ള പരിപാടിയാണ്. ആ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ എമ്പുരാൻ സിനിമയിൽ ആവിഷ്കരിച്ചത്. പക്ഷെ അവരുടെ എല്ലാം കൂടി കണക്ക് കൂട്ടിയ സമയത്ത് വരവുക, ചെലവുക, ബാക്കിക എല്ലാം ശൂന്യമായിരുന്നു, ഒന്നും ഉണ്ടായില്ല.
വെറുതെ അടിച്ചു വിട്ട് 1000 കോടി കിട്ടി, 2000 കോടി, 3000 കോടി, 4000 കോടി, 5000 കോടി കിട്ടി എന്നൊക്കെ പറഞ്ഞു. അവസാനം വന്നപ്പോൾ എന്താ, ആകെ മൊത്തം ടോട്ടലായിട്ട് വട്ടപൂജ്യം. അതാണ് സംഭവിച്ചത് അവിടെ. അതറിയുന്നവർക്കറിയാം, ആ കാര്യം അറിയാം. പക്ഷെ അവിടെയും ചെയ്തത് ജനങ്ങളെ വിഡ്ഢികളാക്കി, അതാണ് ചെയ്തത്. അതേ പരിപാടി തന്നെയാണ് ഇവിടെയും ചെയ്തത്, ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു. എന്താണ് ഈ ചെമ്പ് കോഴി? ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട സകലമാന പേരും സംസാരിച്ചു കഴിഞ്ഞു. പക്ഷെ ഇയാളെന്താ സംസാരിക്കാത്തത്? ഇങ്ങനെയുണ്ടോ ഒരു വിധേയത്വം? വിധേയത്വമല്ല ഇത്. അവരുടെ പണിയാണത് ചെയ്തത്. അവരുടെ പണി, അവർ പണി കൊടുത്ത് ജനങ്ങൾക്കാണ് പണി കൊടുത്തത്. അവരുടെ കയ്യാൾ, അവർ അതായത് കേന്ദ്ര ഗവൺമെന്റിൽ പിടിയില്ലാത്ത ഒരാളാണ് ഈ പറയുന്ന ചെമ്പുകോഴി. ഇല്ലാത്ത ആളാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ? രാജീവ് ചന്ദ്രശേഖർ അവിടെ പിടിയില്ലാത്ത ഒരാളെന്ന് പറയാൻ പറ്റൂ? പിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങൾക്കൊരു പിടിയില്ല, അത് വേറെ കാര്യം. ഒരു സിനിമാ പ്രദർശനത്തിന് വേണ്ടി വിളിച്ചു പറയാൻ, അത് സുരേഷ് ഗോയലോ മറ്റാണ് അതിന്റെ ഒപ്പം മന്ത്രി, അയാൾ വിളിച്ചു പറയാനുള്ള ശേഷിയില്ലാത്തവനാണോ ഈ ചെമ്പുകോഴിയും ഈ പറയുന്ന മറ്റേ അങ്കിൾ ബണ്ണും? എന്തുകൊണ്ടാണ് വിളിച്ചു പറയാതിരുന്നത്? അവരാണ് ഈ പരിപാടിയിൽ ആസൂത്രണം ചെയ്തത്, ജനങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ചു. ഇപ്പൊ ഇവിടെയുള്ള സകലമാന ആൾക്കാരും ജാനകി എന്നുള്ള പേര് വരാൻ പോകുന്ന ജംബുകോഴിയുടെ സിനിമയുടെ പേരെന്താ? ജാനകി. എല്ലാവരും എല്ലാവരും ചുണ്ടില് അല്ലെങ്കിൽ മനസ്സിൽ ആ പേര് വരാനുള്ള കാരണം എന്താ? ദേ ഈ പണി പറ്റിച്ചതിന്റെ പേരിൽ. ഇപ്പം എന്തായി അവസാനം? എന്തായി? ഊതി വീർപ്പിച്ച് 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 അവസാനം ഠേ ഓഞ്ചു പറ്റിപ്പോയി. വലിയ ശബ്ദമൊന്നും കേട്ടില്ല, ഒരു ശബ്ദം, ആളെ പൊട്ടിപ്പോയി, നഷ്ടം. ഇതേപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് കളിക്കാൻ വരുന്നു. എല്ലാവരും പോയി കാണുന്നേ, എല്ലാവരും പോയി കാണുക. ഈ മനോഭാവം ഉണ്ടാണെന്ന് മാത്രം. സിനിമയുടെ വിജയം എത്രമാത്രമുണ്ട്? ഇയാളല്ലേ ആരാ പറഞ്ഞ എത്ര തരം കറി, എന്താ വറുത്തരച്ചാണെങ്കിൽ താളല്ലേ കറിയെന്ന് മറ്റെന്തോ പറയില്ലേ? ഇയാളല്ലേ അഭിനയിക്കുന്നത്. പിന്നെ ഇയാളുടെ ഒരു മോനുണ്ട്, അയാളൊക്കെയല്ലേ അഭിനയിക്കുന്നത്. അതുകൊണ്ട് ഈ പടം എവിടെ എത്തും നോക്കി അറിയാം. പിന്നെ എന്തെല്ലാം തരത്തിൽ മലമറിച്ചാലും പടം എവിടെ എത്തും നമുക്കറിയാം. അതിനൊരു ഉയരമുണ്ടല്ലോ. ഇപ്പം ഞാൻ ചാടി കഴിഞ്ഞാൽ എത്രത്തോളം ഉയരത്തിൽ ചാടാൻ പറ്റി? റൂമിനകത്തിരുന്ന്, റൂമിന്റെ മേൽഭാഗത്ത് 11 അടി, 10 അടിയല്ല 11 അടിയാണ്. ആ റൂഫിന്റെ മേലെ തല പോവില്ലല്ലോ, അത്രയല്ലേ ചാടാൻ പറ്റുള്ളൂ. കപ്പാസിറ്റി അത്രയ്ക്കല്ലേ ഉള്ളൂ. പക്ഷേ ഞാൻ ചാടിക്കഴിഞ്ഞാൽ എന്റെ ഉയരത്തിന്റെ മേലെ ഒരടിയും കൂടി ഉയരത്തിൽ എനിക്ക് ചാടാൻ പറ്റിയ ഭാഗ്യം. അപ്പം അതൊന്നും പറ്റൊന്നുമില്ല. അപ്പം ഇയാൾ ചാടിയാൽ ഇത്രയൊക്കെ ചാടാൻ പോണുള്ളൂ, പാട്ടൊക്കെയും ഫ്ലോപ്പായി, അത് യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ചെയ്ത കാര്യത്തിൽ അയാൾ മാത്രം മാറി നിന്നു, മനഃപൂർവ്വം ഒന്നും സംസാരിക്കാതെ. ബാക്കിയുള്ള ആൾക്കാരാണ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ചാനലുകാർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, സാഹിത്യകാരന്മാർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റെഴുത്തുകാർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രസംഗകന്മാർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അവർ ഇത് അറിഞ്ഞിട്ടാണ് സംസാരിച്ചത്, അവരും മിടുക്കന്മാർ. അറിയാതെയാണ് സംസാരിച്ചിരുന്നത് വെച്ചാൽ അവരും വിഡ്ഢികളായി മാറിയെന്നർത്ഥം. കാരണം ഈ ജാനകി എന്നുള്ള പേരിട്ടതും ജാനകിയെ സംരക്ഷിക്കാൻ വരുന്ന ഇതര സമുദായക്കാരനാണെന്ന് വരുത്തി തീർത്തതും എല്ലാം നേരത്തെ തന്നെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ തോതിലൊന്ന് പാര വെക്കിട്ടില്ല, ഒരു 15 ദിവസത്തിലൊന്ന് പിടിച്ചു വെക്കുകയും കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അത് പ്രകാരം നടന്നു. ആ നാടകം വിജയിച്ചു. അതിൻ്റെ പേരിൽ എന്തായാലും കാര്യം ഉറപ്പാണ്, 10 പേരെ ഇത് കാണാൻ പോകും, 10 പേര് കൂടുതൽ കാണാൻ പോകും. ഇത് നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. ഞാനിത് പറയാനുള്ള കാരണം, ഇതൊക്കെ ബഹുഭൂരിപക്ഷം ആളുകളുടെ തലയിൽ കയറിയിട്ടില്ലെങ്കിലും ചില ആൾക്കാരുടെ തലയിലൊക്കെ കയറിയിട്ടുണ്ട് എന്ന് ഈ കൂട്ടരൊന്ന് മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഞാനെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇവർ വിചാരിക്കില്ലേ എല്ലാവരും വിഡ്ഢികളായി, എല്ലാവരും വിഡ്ഢികളായി, ജാനകി എന്നുള്ളൊരു പേരും വെച്ചിട്ട് നമ്മൾ എന്ത് കളിയാ കളിച്ചല്ലേ, കേരളത്തിലെല്ലാവരും വിഡ്ഢികളായി എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കില്ലേ? അത്ര വലിയ ചിരി വേണ്ട. ചിലരൊക്കെ ഇത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കള്ളക്കളി, ഈ നാറിയ കളി, ഈ വൃത്തികെട്ട കളി. നമസ്കാരം.